Praise God. പഴയത് മറക്കുക, പുതിയത് നിനക്ക് വേണ്ടി ദൈവം ചെയ്യുന്നു. അതേ പ്രിയരെ, ഒരു അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിലേക്ക് ക്രിസ്തുവിൽ വന്ദനം ചെയ്യുകയാണ്. JOURNEY WITH HOLYSPIRIT എന്ന ഈ ദൈവശബ്ദത്തിലൂടെ ഞാൻ നിങ്ങളോട് കൈമാറാൻ ആഗ്രഹിക്കുന്നൊരു ദൂത്, ദൈവം ഈ പകൽ നിങ്ങളെ പഴയത് മറക്കാൻ പറയുന്നു, പുതിയത് ദൈവം നിനക്ക് വേണ്ടി ചെയ്യാൻ പോകുന്നു. ദൈവാത്മാവിൻ്റെ ഹൃദയത്തിൽ തന്ന ഒരു ചെറിയ ചിന്ത ഈ പ്രഭാതത്തിൽ ഞാൻ നിങ്ങളോട് കൈമാറാൻ ആഗ്രഹിക്കുകയാണ്. യെശയ്യാവിൻ്റെ പ്രവചന പുസ്തകം നാൽപ്പത്തി മൂന്നാം അധ്യായം അതിൻ്റെ പതിനെട്ട് പത്തൊൻപത് വാക്യങ്ങൾ ഇങ്ങനെ പറയുന്നു. മുൻപുള്ളവയെ നിങ്ങൾ ഓർക്കണ്ട, പണ്ടുള്ളവയെ നിരൂപിക്കുകയും വേണ്ട. ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു, അതിപ്പോൾ ഉത്ഭവിക്കും, നിങ്ങളതറിയുന്നില്ലയോ? അതെ, ഞാൻ മരുഭൂമിയിൽ ഒരു വഴിയും നിർജ്ജന പ്രദേശത്ത് നദികളും ഉണ്ടാക്കും. അതേ പ്രിയരെ, ജീവിതത്തിന്റെ ഏതൊക്കെ രാത്രികളിൽ ഭാരത്തോടെ ആകുലതയോടെ ജീവിതം തള്ളി നീക്കി ഈ പ്രഭാതം ഞാൻ എന്തു ചെയ്യും, എൻ്റെ ജീവിതത്തിനകത്ത് എന്തു സംഭവിക്കുമെന്ന് ഉത്കണ്ഠയോടെ ആകുലതയോടെ ജീവിതത്തിൻ്റെ ഏതോ മേഖലകളിൽ ദൈവശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളോട് പറയാൻ ഈ പകൽക്കാലം ദൈവം എൻ്റെ ഹൃദയത്തിൽ തന്നൊരു ദൂതുണ്ട്. പണ്ടുള്ളവയെ മറന്നേക്ക്, ദൈവം നിങ്ങൾക്ക് വേണ്ടി പുതിയതൊന്ന് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഈ പകൽക്കാലം ഈ ദൂത് സ്വീകരിക്കാൻ കഴിയുമെങ്കിൽ ഒന്ന് ഹൃദയത്തിന്റെ ആഴത്തിൽ ആമേൻ പറഞ്ഞൊന്ന് സ്വീകരിക്കണം. ഈ പകൽക്കാലം ഈ ദൂത് ഞാൻ ദൈവത്തിൽ നിന്ന് പ്രാപിക്കുമ്പോൾ എൻ്റെ ഹൃദയത്തെ ഒത്തിരി സ്ട്രൈക്ക് ചെയ്തൊരു കാര്യമുണ്ട്. പണ്ടുള്ളവയെ ഒന്ന് മറന്നേക്ക്, കാരണം ദൈവം ഈ പകൽ പുതിയതൊന്ന് ചെയ്യാൻ പോകുകയാണ്. ഒരുപക്ഷെ ഇന്നലകളുടെ ജീവിതം വേദനാജനകമായിരുന്നിരിക്കാം. ഈ പകൽക്കാലം സ്വപ്നം കാണാനോ പ്രതീക്ഷിക്കാനോ ഒരു വകയുമില്ലാതെ ആമേ ജീവിതത്തിന്റെ ഏതൊക്കെ കോണിൽ സ്റ്റക്കായി നിൽക്കുന്ന വ്യക്തികളായിരിക്കാം ഈ ശബ്ദം കേൾക്കുന്ന പലരും. ഈ പകൽക്കാലം ദൈവസ്നേഹത്തിന്റെ ആഴത്തുനിന്ന് ദൈവിക ശുശ്രൂഷകൻ എന്ന നിലയ്ക്ക് ഈ വചനം ഞാൻ നിങ്ങളുടെ മേൽ റിലീസ് ചെയ്യുക. ദൈവം ഈ പകൽ പുതിയത് നിങ്ങൾക്കൊന്ന് ചെയ്യാൻ പോകുകയാണ്. ഈ പകൽക്കാലം പ്രിയരെ, നമ്മളെല്ലാവരും ഇന്നലകളിൽ പലപ്പോഴും ജീവിതങ്ങൾ സ്റ്റക്കായി ജീവിക്കുന്നവരാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നലകളിൽ ജീവിതത്തിൽ സംഭവിച്ചു പോയ ഏതോ വേദനകളുടെ നടുവിൽ, ഇന്നലകളുടെ ജീവിത ആമേ, ഇന്നലകളിൽ നമ്മുടെ ജീവിതത്തിൽ വന്ന ഏതോ പ്രയാസങ്ങളുടെ മുൻപിൽ, ഇന്നലകളിൽ ജീവിതത്തിൽ സംഭവിച്ച ഏതോ പരാജയങ്ങൾ നമ്മുടെ മുന്നിൽ ആമേൻ ഒരു അപ്രതീക്ഷിതമായി കണ്ടുവന്ന ഏതോ ഒരു തോൽവിയോ ഏതോ പരാജയങ്ങളുടെ മുൻപിൽ എവിടെയൊക്കെ സ്റ്റക്കായി ജീവിക്കുന്നവരാണ് നമ്മളിൽ പലരും. ദൈവമേ, എൻ്റെ നാളെ എന്താണ്? ഞാൻ ഈ പകൽക്കാലം എങ്ങനെ ജീവിക്കും? നാളെ ഈ പകൽ എനിക്ക് വേണ്ടി ആര് കരുതും? എനിക്കൊരു വഴിയുണ്ടോ? ഇനി എനിക്കൊരു ജീവിതത്തിന്റെ മുൻപിൽ ഒരു സ്റ്റെപ്പുണ്ടോ എന്നൊക്കെ ആകുലതയോടെ ഈ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ എൻ്റെ ദൈവം പറയുന്നൊരു ദൂതുണ്ട്, ഞാൻ നിനക്ക് വേണ്ടി പഴയതല്ല കുഞ്ഞെ, പുതിയതൊന്ന് ചെയ്യാൻ പോകുകയാണ്. ഉലകത്തിൽ ആർക്കും വേണ്ടി ചെയ്യാത്തതൊന്ന് ഞാൻ നിനക്ക് വേണ്ടി ചെയ്തു തരാൻ പോകുകയാണ്. ഉലകത്തിൽ ആരും കണ്ടിട്ടില്ലാത്തൊരു ദൈവമഹത്വം ദൈവം നിനക്ക് വേണ്ടി ചെയ്യാൻ പോകുകയാണ്. പ്രിയരെ, വചനം ഇങ്ങനെ പറയുന്നുണ്ട്, മിസ്രയീമിയ അടിമത്വത്തിൽ നിന്ന് ഇസ്രായേൽ ജനം ആമേൻ നാനൂറ് വർഷത്തെ അടിമവാസം വെടിഞ്ഞ് ആമേൻ മിസ്രയീമിൽ നിന്ന് ഇറങ്ങിത്തിരിക്കുന്ന സമയത്ത് ആമേൻ അവർ ചെങ്കടൽ കടന്നു കപ്പെടുത്തു ദൈവത്തെ സ്തുതിച്ചു. സത്യമാണ്. പക്ഷെ അവരുടെ ജീവിതത്തിനകത്ത് മരുഭൂമികൾ വെളിപ്പെട്ടപ്പോൾ മരുഭൂമികൾ വെളിപ്പെട്ടപ്പോൾ മരുഭൂമിക്കകത്ത് ദിനരാത്രങ്ങൾ യാത്ര ചെയ്ത് ആഹാരമില്ലാതെ വലയുന്ന സമയത്ത് മോശയോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, മോശേ, നീ എന്തിനാണ് ഞങ്ങളെ വിളിച്ചു വേർതിരിച്ചു കൊണ്ടുവന്നത്? നീ എന്തിനാണ് ഞങ്ങളെ പുറപ്പെടുവിച്ചു കൊണ്ടുവന്നത്? ഈ മരുഭൂമിയിൽ ഞങ്ങൾ പട്ടിണി കിടന്ന് ആഹാരം ലഭിക്കാതെ തകർന്നു പോകാനാണോ? അവർ പറയുന്ന ഒരു പദം ശ്രദ്ധേയമാണ്, ഞങ്ങളുടെ ഇന്നലകളിൽ ഞങ്ങളുടെ പിതാക്കന്മാർ ഞങ്ങളുടെ പിതാക്കന്മാർ മിസ്രയീമിന്റെ ആമേ നന്മകളുടെ അടുക്കൽ, ഇറച്ചി ആമേ കലങ്ങളുടെ അടുക്കൽ, ഇറച്ചി പാത്രങ്ങളുടെ അടുക്കൽ ഇരുന്നവരാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിച്ചവരല്ല. അതിന്റെ അടുക്കൽ ആമേൻ മിസ്രയീമിലെ നന്മകൾ ഭക്ഷിച്ച് ആമേ മിസ്രയീമിലുള്ളവർ പാനം ചെയ്ത് കഴിയുന്നതിന്റെ മുൻപിൽ അവർ കണ്ട് ജീവിച്ചവരാണ്. അവർ കണ്ടതേ ഉള്ളൂ, ആസ്വദിച്ചിട്ടില്ല. പക്ഷെ അവർ പറയുക, ഇന്നലകളുടെ ഞങ്ങളുടെ ജീവിതത്തിനകത്ത് കാണാനെങ്കിലും ഒരു ഭാഗ്യം ഉണ്ടായിരുന്നു, പക്ഷേ ഇന്ന് ഈ മരുഭൂമി മാത്രമാണ്, ഞങ്ങൾക്ക് കഴിപ്പാൻ ആഹാരമില്ല, ഞാമേ ഞങ്ങൾ ഇറച്ചിക്കലങ്ങളുടെ അടുക്കൽ ഇരുന്നവരാണ്, ഇന്ന് ഞങ്ങൾക്ക് അതുപോലുമില്ല. പ്രിയരെ, ഇന്ന് പകൽക്കാലം നമ്മുടെ പഴയ ജീവിതം ഒന്നും ആമേ ചിന്തിച്ച് ചിന്തിച്ച് ഈ പകൽക്കാലം ആരും ഈ പ്രഭാതത്തിൽ എഴുന്നേറ്റ് വരരുത്. ഈ പകൽക്കാലം ദൈവം പറയുക, അത് മറന്നേക്ക് കുഞ്ഞ്, ഞാൻ നിനക്ക് വേണ്ടി പുതിയത് ചെയ്യാൻ പോകുക. ഇസ്രായേൽ ജനം പറയുന്നു, എനിക്ക് മിസ്രയീമിൽ ഇന്നതുണ്ടായിരുന്നു, ഒന്നുമില്ല പ്രിയരെ, അടിമവാസമായിരുന്നു. ആമേ ജനിക്കുന്ന കുഞ്ഞുങ്ങളെ പോലും നൈലിൽ എറിഞ്ഞ് കൊല്ലുന്ന അവസ്ഥയായിരുന്നു, എല്ലാം കഷ്ടതയായിരുന്നു. പക്ഷേ അവർ ദൈവസന്നിധിയിൽ ആമേ മരുഭൂമിയിലേക്ക് ദൈവം നടത്തുന്ന സമയത്ത് അവരുടെ നാവിൽ നിന്ന് വരുന്നത് പഴമയുടെ കഥകളാണ്, പഴമയുടെ കഥകളാണ്. ഒന്നുമില്ലെങ്കിലും അവരുടെ ജീവിതത്തിൽ എന്തോ ഉണ്ടെന്നൊക്കെ പൊലിപ്പിച്ചു പറയുകയാ. ഈ പകൽക്കാലം ഞാൻ ആത്മാവിൽ പറയട്ടെ, എല്ലാം തകർന്ന വ്യക്തിയല്ലേ നമ്മൾ. ആമേ പലപ്പോഴും ജീവിതത്തിന്റെ മേഖലകൾക്കകത്ത് എല്ലാം ശൂന്യമായി പോയി എവിടെയൊക്കെ ഇല്ലേ, അവിടെ ഇരുന്നിട്ടും ഇന്നലകളിൽ നമ്മൾ ആരായിരുന്നു, ഇന്നലകളുടെ ജീവിതം എന്തോ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞ് ബാഹ്യമായ പ്രകടനങ്ങൾ കാണിക്കുന്നത് ഈ പകൽക്കാലം നിർത്ത്.
ഇന്ന് പകൽക്കാലം നമ്മെ ഉള്ളതുപോലെ അറിയുന്നൊരു ദൈവമുണ്ട്, നമ്മെ ഉള്ളതുപോലെ കാണുന്നൊരു സ്വർഗമുണ്ട്. ആ സ്വർഗം ഈ പകൽക്കാലം പറയുക, പണ്ടുള്ളവയെ നീ മറന്നേക്ക് കുഞ്ഞ്. ഇന്ന് പകൽക്കാലം പണ്ടുള്ളവയെ കുറിച്ച് ഓർക്കണ്ട. ഈ പകൽക്കാലം ഞാൻ നിനക്ക് വേണ്ടി പുതിയതൊന്ന് ചെയ്യാൻ പോകുക. ഈ പകൽക്കാലം ആരോ പറയുന്നു, ഇന്ന വ്യക്തി എനിക്കെതിരെ നിന്നത്, ഇന്ന കുടുംബം എനിക്കെതിരെ നിന്നത്, എൻ്റെ തലമുറയ്ക്കെതിരെ നിന്നത്, ഞങ്ങളുടെ ജീവിതം ഇങ്ങനെയാകാൻ കാരണം ഏതൊക്കെ പഴമയുടെ കഥകൾ പറയുക, ജീവിതത്തിന്റെ ഏതൊക്കെ പഴമയുടെ ആമ ജീവിതത്തിന്റെ മേഖലകൾ പറയുക. ഈ പകൽക്കാലം അതവിടെ നിൽക്കട്ടെ. ഈ പകൽ ദൈവാത്മാവ് പറയുക, അത് മറന്നേക്ക്, ദൈവം നിനക്ക് വേണ്ടി പുതിയതൊന്ന് ചെയ്യുകയാണ്. ഈ പകൽക്കാലം പഴമയുടെ കഥകൾ മറന്നേക്ക്, ദൈവം പുതിയത് ചെയ്യുമ്പോ ഈ പ്രഭാതത്തിൽ ആത്മനിറവിൽ ആമേ ഈ JOURNEY WITH HOLYSPIRIT എന്ന ഈ സന്ദേശത്തിലൂടെ ഞാൻ നിങ്ങളോട് കൈമാറുകയാണ്. പുതിയതിനു വേണ്ടി ഒരുങ്ങ്. ഈ പകൽ പുതിയ വഴികൾ. യെസ്, ആരൊക്കെ ഇത് സ്വീകരിക്കുക. പുതിയ വാതിലുകൾ, പുതിയ ശുശ്രൂഷയുടെ മേഖലകൾ, പുതിയ ദൈവിക അനുഗ്രഹങ്ങൾ, പുതിയ നിയോഗങ്ങൾ. ആരുടെയൊക്കെ ജീവിതത്തിനകത്ത് അർഹതയില്ലാത്ത ബന്ധങ്ങൾ, റീതാരജലഘടക, ഒരിക്കലും സാധ്യതയില്ലാത്ത, ഒരിക്കലും ഉയരാൻ സാധ്യതയില്ലാത്ത, ഒരിക്കലും വളരാൻ സാധ്യതയില്ലാത്ത നിന്നെ വളർത്ത, നിന്നെ വളർത്ത, നിനക്ക് വേണ്ടി കരുതുന്ന, നിനക്ക് വേണ്ടി ദൈവം നിന്നെ അയക്കേണ്ടതിന് ചുല്യ പുതിയ വഴികൾ എൻ്റെ ദൈവം നിനക്ക് വേണ്ടി തുറക്കുകയാണ്. അതുകൊണ്ട് ഈ പകൽക്കാലം ആത്മാവിൽ ഞാൻ പറയുന്നു, പണ്ടുള്ളവയെ മറന്നേക്ക്, പുതിയത് ദൈവം നിനക്ക് വേണ്ടി ചെയ്യാൻ പോകുകയാണ്. ഇസ്രായേൽ ജനം പഴമയുടെ നൂറുകണക്കിന് കഥകൾ ആമേൻ ഇസ്രായേൽ ജനം മരുഭൂമിയിൽ പറയുക, അവിടെ പിറുപിറുക്കുകയാണ്. പക്ഷെ മോശയോട് പറഞ്ഞു, മോശേ നീ ആ ജനത്തോട് പോയി പറ, ഇന്ന് വരെ ഉലകത്തിൽ ആർക്കും കൊടുക്കാത്ത ഒരു വഴി ഞാൻ നിനക്ക് ആമേൻ ഇസ്രായേൽ ജനത്തിന് വേണ്ടി തുറക്കുകയാണ്. പ്രിയരെ, ഇന്ന് പകൽക്കാലം വിശ്വസിക്കാൻ തന്റെ ഇടമുണ്ടെങ്കിൽ, വിശ്വസിക്കാൻ ആത്മാവിൽ ധൈര്യമുണ്ടെങ്കിൽ, ആത്മാവിൽ ഞാൻ പറയാ, ഇതുവരെ ഉലകം കണ്ടിട്ടില്ലാത്ത ഒരു വഴി ദൈവം നിനക്ക് വേണ്ടി മാത്രം തുറക്കും. ഇന്ന് വരെ ആമേ മിസ്രയീമിൽ ആമേൻ അടിമകളായിരുന്ന ജനത്തിന് അബ്രഹാമിന് കൊടുക്കാത്തത്, ആദാമിന് കൊടുക്കാത്തത്, യെസ് ശ്രീഖാമനദല ദൈവത്തോട് കൂടെ നടന്ന ഹാനോക്കിന് കൊടുക്കാത്ത ഒരു വഴി മിസ്രയീമിൽ ആമേ സോറി മരമേ മരുഭൂമി ദൈവം ഇസ്ലാമേ ആമേ ദൈവജനത്തിനു വേണ്ടി തുറന്നു കൊടുക്കുകയാണ്. എന്താ ആ ദൈവം കൊടുത്ത വഴി എന്ന് കേൾക്കണമോ? ദൈവം തുറന്നു കൊടുത്ത നന്മ എന്ന് കേൾക്കണമോ? വചനം പറയുന്നു, അതിരാവിലെ നീ ഇസ്രായേലിനോട് പറ, അവർ ഉറക്കമെഴുന്നേറ്റ് ആമേ കൂടാരത്തുനിന്ന് പുറത്തിറങ്ങുന്നതിന് മുമ്പ് ആമേൻ അവർ ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത, ഇതുവരെ ഭക്ഷിച്ചിട്ടില്ലാത്ത ഒരു നന്മ അവരുടെ ജീവിതത്തിൽ വെളിപ്പെടാൻ പോകുക. ഈ പകൽക്കാലം ഈ സന്ദേശം കേൾക്കുമ്പോ എന്റെ ദൈവാത്മാവിൽ ഞാൻ കൈമാറുകയാ, നീ ഈ പകൽക്കാലം സ്റ്റെപ്പിൻ വയ്ക്കുമ്പോ, നീ സ്കൂളിൽ പോകുമ്പോ, നീ കോളേജിൽ പോകുമ്പോ, നീ ഉപജീവനത്തിന് പോകുമ്പോ, നിന്റെ ജീവിതത്തിന്റെ ഏത് മേഖലകൾക്കകത്ത് നീ സ്റ്റെപ്പ് എടുത്തു വയ്ക്കുമ്പോ ദൈവാത്മാവിനോട് പറയുന്നു, നീ കൂടാരത്തിന്ന് പുറത്തിറങ്ങുമ്പോ അർഹതയില്ലാത്ത ചില മന്നകൾ, അർഹതയില്ലാത്ത ചില നന്മകൾ, അർഹതയില്ലാത്ത ചില അനുഗ്രഹങ്ങൾ ദൈവം നിനക്ക് വേണ്ടി ചെയ്യാൻ പോകുക. നിന്റെ കൂടാരത്തിൽ ദൈവം ചെയ്യാൻ പോകുക. ഈ പകൽ വിശ്വസിക്കാമെങ്കിൽ ഈ ആത്മാവിൽ ഈ ദൂത് സ്വീകരിക്കുക. ദൈവം നിനക്ക് വേണ്ടി വ്യത്യസ്തമായ ചിലത് എന്റെ ദൈവം ചെയ്യാൻ പോകുകയാണ്. ഇതുവരെയും ജീവിതത്തിന്റെ ആകത്തളത്തിൽ വെളിപ്പെട്ടിട്ടില്ലാത്ത ദൈവിക ആഴമേറിയ പദ്ധതികൾ ദൈവം നിന്റെ ജീവിതത്തിനകത്ത് ചെയ്യുകയാണ്. യെസ്. അർത്ഥമനാരികൾ വചനം പറയുന്നു, അതേ പ്രിയരെ, ഇസ്രായേൽ ജനം കൂടാരത്തുനിന്ന് പുറത്തിറങ്ങുമ്പോൾ കാണുന്ന കാഴ്ച, പ്രഭാതത്തിൽ മഞ്ഞ് വീഴുന്നു, മഞ്ഞിന്റെ പുറത്ത് മന്ന വീഴുന്നു, പിന്നെയും മഞ്ഞ് വീഴുന്നു. ഈ പകൽക്കാലം ദൈവം നിനക്ക് വേണ്ടി ഒരുക്കിയാണ്ടല്ലോ, ഒരു മനുഷ്യന്റെ ചിന്തയ്ക്കതീതമായി എന്റെ ദൈവം നിനക്ക് വേണ്ടി വഴികളെ തുറക്കും. എന്റെ ദൈവം നിനക്ക് വേണ്ടി വാതിലുകളെ തുറക്കും. അവർ ഇന്നലെ വരെ പണ്ടുള്ളതിനെ ഓർത്തവർ ജീവിക്കുക. അവർ പറയുക മോശയോട്, ഞങ്ങൾ ഇറച്ചിക്കലത്തിന്റെ അടുത്തിലിരുന്നതാ, ഞങ്ങൾ ഇന്ന് നന്മയൊക്കെ കണ്ടതാ, ഇതുവരെ ഭക്ഷിച്ചിട്ടില്ല. പക്ഷേ എന്റെ ദൈവം പറയുക, ഉലകത്തിലാരും ഭക്ഷിക്കാത്ത നന്മ നിന്റെ കൂടാരത്തിന്റെ മുൻപിൽ വെളിപ്പെടും. ഈ പകൽ വിശ്വസിക്കാമെങ്കിൽ ഞാൻ ആത്മാവിൽ പറയാ, ആരും കണ്ടിട്ടില്ലാത്ത ചില നന്മകൾ നിന്റെ ജീവിതത്തിനകത്ത് വെളിപ്പെടും, ശുശ്രൂഷയ്ക്കകത്ത് വെളിപ്പെടും, നിന്റെ ഭാവിക്കകത്ത് വെളിപ്പെടാൻ പോകുകയാണ്. ആത്മാവിൽ ഞാൻ എൻകറേജ് ചെയ്യട്ടെ, മന്നയുടെ പ്രത്യേകത എന്താ? ആമേൻ, അത് ദൂതന്മാരുടെ ഭക്ഷണമാണ്, അത് മല്ലന്മാരുടെ ആഹാരമാണ്. അത് ഇന്ന് വരെയും ഉലകത്തിലാരും ഭക്ഷിക്കാത്തത് ഇസ്രായേൽ ജനത്തിന് കൊടുത്തു. നിന്റെ കൂട്ടുകാർക്ക് കൊടുക്കാത്തത്, നിന്റെ കുടുംബക്കാർക്ക് കൊടുക്കാത്തത്, നിന്റെ സഭക്കാർക്ക് കൊടുക്കാത്തത്, നിന്റെ ബന്ധുമിത്രാദികൾക്ക് കൊടുക്കാത്തത് എന്റെ ദൈവം നിനക്ക് വേണ്ടി ചെയ്യാൻ പോകുകയാണ്. അതുകൊണ്ടാണ് ഈ പകൽക്കാലം ഈ പ്രഭാതത്തിൽ ആത്മാവിൽ ഹൃദയത്തെ തൊട്ട് ഞാൻ ദൂത് കൈമാറട്ടെ. Let us start our journey with Holy Spirit. ഈ പകൽക്കാലം പരിശുദ്ധാത്മാവിനോടൊത്ത് നീ യാത്ര ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞ ഈ പകൽക്കാലം റീധാരകൾക്കവ ഇതുവരെ കാണാത്ത ചില വഴികൾ ദൈവം നിനക്ക് വേണ്ടി തുറന്നു തരും. ഇതുവരെ കാണാത്ത ചിലത് പുതിയത് പുതിയത് ദൈവം നിനക്ക് വേണ്ടി ചെയ്തു തരും. ആർക്കോ ചെയ്ത് പഴകിയതല്ല പ്രിയര്, പുതിയത് നിന്റെ ജീവിതത്തിനകത്ത് ചെയ്തു തരും. ഈ പകൽക്കാലം ഞാൻ ആത്മാവിൽ പ്രവചിക്കുക, പുതിയ രാജ്യങ്ങളുടെ നന്മകൾ, പുതിയ പട്ടണങ്ങളുടെ നന്മകൾ, പുതിയ ദേശങ്ങളുടെ നന്മകൾ, പുതിയ ഭാവികൾ, അർഹതയില്ലാത്ത നന്മകൾ, അർഹതയില്ലാത്ത വിദ്യാഭ്യാസം, അർഹതയില്ലാത്ത ഉയർച്ച എന്റെ ദൈവം നിനക്ക് വേണ്ടി ചെയ്യാൻ പോകുകയാണ്. വിശ്വസിക്കാമോ? ഈ പകൽ ദൈവം നിനക്ക് വേണ്ടി അത് ചെയ്യും കേട്ടോ.
ഈ പകൽ അത് ദൈവം നിനക്ക് വേണ്ടി ചെയ്യും കേട്ടോ. യെശയ്യാവിന്റെ പുസ്തകത്തിൽ നാം വായിച്ച വചനത്തിനകത്ത് പറയുന്നുണ്ട്, ആമേ ആമേ, ദൈവം ഇതാ പുതിയതൊന്ന് ചെയ്യാൻ പോകുകയാണ്. നീ എന്തിനാ ഭാരപ്പെടുന്നത്? അവൻ ചെയ്യുന്ന ആമേ ദൈവത്തിന്റെ വഴികളെ പറ്റി അവിടെ പറയുന്നുണ്ട്. അവൻ മരുഭൂമിയിൽ ഒരു വഴിയും നിർജന പ്രദേശത്ത് നദിയല്ല നദികളും ഉണ്ടാക്കും. ഈ പകൽക്കാലം ഒരു പ്രതീക്ഷയുമില്ലാത്ത ചില മേഖലകൾക്കകത്ത്, ഒരിക്കലും സാധ്യതയില്ലാത്ത ചില വിഷയങ്ങൾക്കകത്ത്, ഒരിക്കലും ഹോപ്പില്ലാത്ത, ഒരു പ്രതീക്ഷയ്ക്ക് അമ വകയില്ലാത്ത ചില വിഷയങ്ങളുടെ നടുവിൽ ഭാരത്തോടെ ഈ പകൽക്കാലം എഴുന്നേറ്റ് വരുന്ന നിന്നോട് ആത്മാവ് പ്രവചിക്കുക. ചില പ്രതീക്ഷകളുടെ കിരണങ്ങൾ, ചില വഴികൾ അല്ല, ചില വഴികൾ, യെസ്, വഴിയല്ല വഴികൾ നിനക്ക് വേണ്ടി മരുഭൂമിയിൽ തുറക്കും. മരുഭൂമിയിൽ നിനക്ക് വേണ്ടി അർഹതയില്ലാത്ത മന്ന ഇറങ്ങും. മരുഭൂമിയിൽ അർഹതയില്ലാത്ത കാടപ്പക്ഷി ദൈവം നിനക്ക് വേണ്ടി മാത്രം ചെയ്തു തരും. ആമേൻ. അർഹതയില്ലാത്ത ഉയർച്ചകൾ, അർഹതയില്ലാത്ത മാന്യതകൾ ആത്മയെ ദൈവം നിന്റെ ജീവിതത്തിനകത്ത് തുറന്നു തരും കേട്ടോ. ഈ പകൽ വിശ്വസിക്ക്, മരുഭൂമിയിൽ ഇസ്രായേലിന് വേണ്ടി മന്നയെ ആമയെ പൊഴിപ്പിക്കാൻ എൻ്റെ ദൈവത്തിന് കഴിയുമെങ്കിൽ ഈ പകൽ വിശ്വസിക്ക്, എൻ്റെ ദൈവത്തിന് നിനക്ക് വേണ്ടി തുറക്കാൻ കഴിയും. ആ ഈ പകൽ ദൈവം നിനക്ക് വേണ്ടി ചെയ്തു തരാൻ കഴിയും. കാരണം എൻ്റെ ദൈവം സർവശക്തനായ ദൈവമാണ്. അതിന് നീ ഒന്ന് കാര്യം ചെയ്താൽ മതി, ഒരു കാര്യം നീ ചെയ്താൽ മതി. പഴയത് മറക്ക്, പുതിയത് വിശ്വസിക്ക്. പഴയത് മറക്ക്, ദൈവം ചെയ്യുന്ന പുതുമകളിൽ വിശ്വസിക്ക്. ഈ പകൽ ഞാൻ ആത്മാവിൽ നിങ്ങളെ ബ്ലസ് ചെയ്യുകയാണ് പ്രിയരെ. പുതിയത് വെളിപ്പെടുമ്പോൾ മരുഭൂമിയിൽ വഴികളുണ്ടാകും. പുതിയത് വെളിപ്പെടുമ്പോൾ നിർജ്ജന പ്രദേശത്ത് നദികളുണ്ടാകും. ഈ പകൽക്കാലം ദൈവത്തോട് പ്രാർത്ഥിക്ക, കർത്താവേ ഞാൻ റെഡിയാണ്, നിന്റെ കൂടെ നടക്കാൻ ഞാൻ റെഡിയാണ്, നിന്റെ കൂടെ സഞ്ചരിക്കാൻ ഞാൻ റെഡിയാണ്. ഈ പകൽക്കാലം പുതിയത് എനിക്ക് വേണ്ടി ചെയ്യണമേ. ഈ പകൽക്കാലം കണ്ണുകളെ മൂടാമോ? ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുകയാണ്. ഒന്ന് ഹൃദയത്തെ തൊട്ടെന്ന് പറഞ്ഞാട്ടെ, കർത്താവേ, I am ready to start my journey with you, Lord. ഈ പകൽക്കാലം ദൈവത്തോട് പറ, കർത്താവേ ഞാൻ റെഡിയാണ്. എൻ്റെ ഈ പ്രഭാതം, ഈ ദിവസം പരിശുദ്ധാത്മാവിനോട് കൂടെ സഞ്ചരിക്കാൻ ഞാൻ റെഡിയാണ്. റീതാരകൽക്കവ ശാരാധേരകൽക്കവ. വിശ്വസിച്ച് പ്രാർത്ഥിക്ക്, ദൈവം നിനക്ക് വേണ്ടി പുതിയത് ചെയ്യാൻ പോവുക. നിന്റെ കൂടാരത്തിനകത്ത് പുതിയത് ചെയ്യാൻ പറയുക. ഡോക്ടർ പറഞ്ഞതല്ല, ഏതോ വ്യക്തി പറഞ്ഞതല്ല, ഏതോ സയൻസ് പറഞ്ഞതല്ല, പുതിയത് പുതിയത്. പഴയത് മറക്ക്, ഏതൊക്കെ റിപ്പോർട്ടുകൾ മറക്ക്, ഏതൊക്കെ ജീവിതത്തിന്റെ മേഖലകളിലുള്ള ശൂന്യതകൾ മറക്ക്, ഏതൊക്കെ നിന്ദകൾ മറക്ക്. ദൈവം നിനക്ക് വേണ്ടി പുതിയത് ചെയ്യാൻ പോവുക.
സ്വർഗമേ, ഞാൻ ഈ ജനത്തെ ബ്ലസ് ചെയ്യുകയാണ്. ഏത് രാജ്യത്തിരുന്ന്, ഏത് പട്ടണത്തിലിരുന്ന് ഈ ശബ്ദം കേട്ടാൽ ഞാൻ ആത്മാവിൽ പ്രവചിക്കുക, ഈ വചനത്തെ ഞാൻ ഡിക്ലെയർ ചെയ്യുക. പുതിയത് അവരുടെ ജീവിതത്തിൽ ഉത്ഭവിക്കട്ടെ, പുതിയത് സ്വർഗം ചെയ്തു തുടങ്ങട്ടെ. ഇവരുടെ ജീവിതത്തിനകത്ത് ദൈവമഹത്വം അവരുടെ ജീവിതത്തിനകത്ത് വെളിപ്പെടട്ടെ. ഞങ്ങൾ പഴയത് മറക്കുന്നു, ഈ പകൽക്കാല പുതുമകൾ വെളിപ്പെടട്ടെ, ദൈവിക അത്ഭുതങ്ങൾ വെളിപ്പെടട്ടെ, ദൈവിക അതിശയങ്ങൾ ഞങ്ങൾ വെളിപ്പെടട്ടെ. ഈ ജനത്തിന്റെ മേൽ പുതിയ വഴികൾ, പുതിയ വാതിലുകൾ, പുതിയ ആമേ പഠനത്തിന്റെ മേഖലകൾ, പുതിയ നിയോഗങ്ങൾ, പുതിയ ഉപ ഉപജീവന മേഖലകൾ, പുതിയ രാജ്യങ്ങളുടെ വാതിലുകൾ, അടഞ്ഞുപോയ മേഖലകളെ ഞാൻ യേശുവിന്റെ നാമത്തിൽ തുറന്നു വരാൻ കൽപ്പിക്കുകയാണ്. ഈ ജനത്തിന്റെ മേൽ അങ്ങനെ ഒരു ഫേവർ വെളിപ്പെടട്ടെ. ഈ വചനത്തെ ഞാൻ ആത്മാവിൽ അയക്കുമ്പോൾ അവരുടെ ജീവിതത്തിനകത്ത് വലിയ വ്യതിയാനങ്ങൾ ഉണ്ടാകട്ടെ. Let it happen right now in the name of Jesus. ഞാൻ അങ്ങനെ വിശ്വസിക്കുകയാണ്. ഒരു പ്രതീക്ഷയുമില്ലാത്ത ഒരു പ്രതീക്ഷയുമില്ലാത്ത ചില കടഭാരങ്ങൾ അടച്ചു തീർക്കാനുള്ള വഴികൾ തുറന്നു വരട്ടെ. ചില വ്യക്തി ജീവിതങ്ങളെ ദൈവം എഴുന്നേൽപ്പിക്കണമേ, ചില കുടുംബങ്ങളെ ദൈവം എഴുന്നേൽപ്പിക്കണമേ. അർഹതയില്ലാത്ത മാന്യതകൾ വെളിപ്പെടട്ടെ. ചില തലമുറകൾക്ക് വേണ്ടി ഈ പകൽക്കാലം വിവാഹത്തിന്റെ മേഖലകൾ തുറന്നു വരട്ടെ. ചില ആമ വ്യക്തികൾക്ക് വേണ്ടി ഉപജീവനത്തിന്റെ മേഖലകൾ എഴുന്നേറ്റ് വരട്ടെ. ഈ പകൽക്കാലം ഞാൻ അങ്ങനെ ബ്ലസ് ചെയ്യുകയാണ്. അവർ എവിടെ ഇരുന്ന് ഈ ദൈവ ശബ്ദം കേട്ടാലും അവരുടെ ജീവിതത്തിനകത്ത് പുതിയത് വെളിപ്പെടട്ടെ. ഞാൻ അങ്ങനെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഈ പ്രഭാതത്തിൽ അവരെ ബ്ലസ് ചെയ്യുകയാണ്. ഈ പകൽ അവരൊരു അത്ഭുതം കാണട്ടെ, അതിശയം കാണട്ടെ. അവർ ഞങ്ങളെ വിളിച്ചറിയിക്കട്ടെ. അവർ ഞങ്ങൾക്ക് ആമേ ഞങ്ങളുടെ മേൽ സാക്ഷിയുമായി എഴുന്നേറ്റ് വരട്ടെ. ഈ ജനത്തെ ഞാൻ അങ്ങനെ ബ്ലസ് ചെയ്യുന്നു. ദൈവം അങ്ങനെ ചെയ്യും, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. അതേ പ്രിയരെ, പഴയത് മറക്കാം, പുതിയത് നമ്മിൽ വെളിപ്പെടാൻ പോകുകയാണ്. Let us start our journey with Holy Spirit in this morning time. God bless you. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. വലിയത് നമുക്ക് പ്രതീക്ഷിക്കാം, പുതുമ കാണാം. God bless you. Amen.